അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അല്ലാഹുവിന്റെ അപാരമായ നിഅമത്ത് കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ട dulhijjah മാസത്തിന്റെ വളരെ വേറിട്ട പോലിശയാക്കപ്പെട്ട ദിനരാത്രങ്ങളിലൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. ഈ ഒരു മാസം മുഴുവനും മുഹറമാണ്, ആദരവുള്ളതാണ്. ഒരു നന്മ ചെയ്താൽ അക്സർ സവാബ, ഇരട്ടിയല്ല ഒരുപാട് കൂലി അള്ളാഹു നൽകും. ആ ഒരു നിയ്യത്തും ആഗ്രഹവും നമ്മുടെ കൽബിൽ ഫസ്റ്റ് വൺ വേണം. അള്ളാഹു നമുക്ക് പരിപൂർണമായ ഉന്നതമായ കൂലി പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ പരിശുദ്ധ രാവിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടങ്ങുന്നത് ഏറ്റവും അഫ്ളലായ ദിക്ർ കൊണ്ടാണ്. ആ ദിക്റാണ് നമ്മുടെ ആത്യന്തിക ലക്ഷ്യം, ആ ദിക്റാണ് നമ്മുടെ ബേസ്, ആ ദിക്റാണ് നമ്മുടെ അവസാനത്തെ വാക്ക്. ഏതാണത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹു അത് ഉറക്കെ പറഞ്ഞു മരിക്കുന്നവരിൽ നമ്മെ ചേർത്തി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമുക്ക് ആ ദിക്റൊന്ന് ചൊല്ലാം. ജദ്ദിദൂ ഈമാനകും വനവ്വിറൂ ഖുലൂബകും വസയ്യിനൂ അൽസിനതകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് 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 ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. തഖബ്ബലല്ലാഹ്. അല്ലാഹു പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ. ഈ പരിശുദ്ധമായ വാക്ക് നമ്മുടെ മജ്ലിസിൽ ആരെല്ലാം കൂടെ പറയുന്നുണ്ടോ നമുക്കൊക്കെ ഉറക്ക മരണനേരത്തെ സക്കറാത്തിന്റെ മൂമെന്റിൽ പറഞ്ഞ് സ്വർഗം കണ്ട് പുഞ്ചിരിച്ചു മരിക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹ്. ഇനി നമുക്ക് ഓതാനുള്ള ഇസ്തിഗ്ഫാറാണ്. മിൻകുല്ലി ഹമ്മിൻ ഫറജ വമിൻകുല്ലി ദീഖിൻ മഖ്റജ. നിങ്ങളുടെ എല്ലാ ടെൻഷൻ മാറാനും നിങ്ങൾ കുടുങ്ങിപ്പോയിരിക്കുന്ന പ്രയാസത്തിന് രക്ഷ പ്രാപിക്കാനും നിങ്ങൾ ഉദ്ദേശിക്കാത്ത വഴിയിലൂടെ സമ്പത്ത് അല്ലാഹു തരാനും എല്ലാം കാരണമാകുന്ന പരിശുദ്ധമായ വാക്കാണ് ഇസ്തിഗ്ഫാർ.
ഭയങ്കര പോരുഷയാണ് ആ ഇസ്തിഗ്ഫാർ. നമ്മളെ തെറ്റുകൾ പൊറുക്കപ്പെടല്ല, തെറ്റുകൾ ചെയ്യാത്തവരെ പോലെ ആക്കും കൽബി വേദനിച്ച് നമ്മളിത് ചൊല്ലിയാൽ. അതുകൊണ്ട് ഹൃദയ സാന്നിധ്യത്തോടെല്ലാവരും എൻ്റെ കൂടെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം ഇന്നഹു കാന ഗഫാറാ. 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 സദഖല്ലാഹു മൗലാനൽ അലീം. ബറക്കല്ലാഹ്. അല്ലാഹു പരിപൂർണമായി നമുക്ക് ബറക്കത്തും ഐശ്വര്യവും നൽകട്ടെ. അല്ലാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ രണ്ട് ഇസ്മകളാണ്. അള്ളാഹുവിന്റെ 99 നാമങ്ങളിൽ വേറിട്ട രണ്ട് നാമങ്ങൾ. ഈ പരിശുദ്ധമായ രണ്ട് ഇസ്മകൾ ഇസ്മുൽ ആലമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങളിൽ ഏറ്റവും ഉന്നതമായ നാമങ്ങളാണ്. ഇത് ചൊല്ലിയിട്ട് ദ്വാരുന്നാൽ ഇജാബത്ത് ഉറപ്പാണ് എന്നൊക്കെ മഹാന്മാരായ ഉലമാ ഡിസ്കസ് ചെയ്തിട്ടുള്ള പരിശുദ്ധമായ രണ്ട് ഇസ്മുകളാണ്. നമുക്ക് ചൊല്ലാം, എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലണം. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ നാസിറു യാ അല്ലാഹ്, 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 യാ നാസിറു യാ അല്ലാഹ്.
തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി ഖബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഓതാനുള്ളത് പരിശുദ്ധമായ സ്വലാത്താണ്. ചില്ലറ സ്വലാത്തല്ല, അഫ്ളലു സ്വലാത്ത്, സ്വലാത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് അസ്വലാത്തുൽ ഇബ്രാഹീമിയ. ആ സ്വലാത്താണ്. ആത്മാർത്ഥമായി ചൊല്ലണം. സ്വലാത്തിന് ഒരുപാട് ഫളലുണ്ട്, പറഞ്ഞു തീർക്കാൻ കഴിയില്ല, അത്രയേറെ ഫളലുണ്ട്. എൻ്റെ കൂടെ ചൊല്ല എല്ലാവരും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. اللهم صل على سيدنا محمد وعلى آل سيدنا محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على سيدنا محمد وعلى آل سيدنا محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് ഓതാനുള്ളത് ഖസീദത്തു കഫാക്ക, കഫാക്ക ബൈത്ത്. അറിയാലോ, 40 കാഫ് എന്ന് പറയുന്ന ഹർഫുകൾ, ഖുർആനിന്റെ അത്ഭുതം, അള്ളാഹുവിന്റെ രഹസ്യം എല്ലാം കിടക്കുന്ന ആ 40 കാഫുകളെ ചേർത്തി വെച്ചുകൊണ്ട് മുഹൈദീൻ ശൈഖ് റളിയല്ലാഹു തആല അൻഹു തസ്നീഫ് ചെയ്ത മനോഹരമായ കഫാക്ക് ബൈത്ത്. അൽഹംദുലില്ലാഹ്. അത് ഞാൻ ഓതാം, പാടാം, എൻ്റെ കൂടെ എല്ലാവരും തെറ്റുകൂടാതെ. കഫാക റബ്ബുക കം യക്ഫീക വാകിഫതൻ കിഫ് കാഫുഹാ കകമി മിൻ കാന മിൻ കലിക തകുറു കറൻ കകറിൽ കറി ഫീ കബ്ദി തഹകീമു സക്സകതൻ كلت لك الكليكا كفاك ما بكفا كالكاف قربته يا كوكبا كان تحكي كوكب الفلكا كفاك ربك كم يكفيك واكفة كف كافها ككمي من كان من كليكا تكر كرا ككر الكر في كبدي تحكيم سكسكة كلت لك الكليكا كفاك ما بكفا كالكاف قربته യാ കൗകബൻ കാന തഹ്കി കൗകബൽ ഫലകാ. തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി പ്രിയപ്പെട്ടവരെ, നമുക്ക് മനോഹരമായ സ്വലാത്തു സആദ ഒരു വട്ടം ചൊല്ലിയാൽ 6 ലക്ഷം സ്വലാത്ത് ചെയ്ത കൂലി നന്മയിൽ ഡിപ്പോസിറ്റ് ആകാൻ പോകുന്ന പവറുള്ള സ്വലാത്ത്. ഉദ്ദേശങ്ങൾ സഫലീകരിക്കാൻ, രോഗങ്ങൾ മാറാൻ, കടങ്ങൾ മാറാൻ, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകാൻ, റാഹത്തുണ്ടാകാൻ എല്ലാറ്റിനും ഉപകാരപ്പെടുന്ന സ്വലാത്താണ് ഈ പരിശുദ്ധമായ സ്വലാത്ത്. ആ സ്വലാത്തു സആദ നമുക്കൊന്ന് ചൊല്ലാം. എല്ലാവരും എൻ്റെ കൂടെ ചൊല്ലണം ആത്മാർത്ഥമായി. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹ് സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി നമുക്ക് പരിശുദ്ധമായി ഓതാനുള്ളത് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എമ്പാടും മഹത്വം പറഞ്ഞിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക ഞെരുക്കം, ജോലിയില്ലാത്ത, വരുമാന മാർഗത്തിൽ ബർക്കത്തില്ലാത്ത എല്ലാം നമുക്ക് റാഹത്തായി കിട്ടാൻ വേണ്ടി പറ്റുന്ന ദിക്റാണ്. ഒന്ന് ചൊല്ലാം നമുക്ക് കൂടെ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വാദിഖുൽ വഅദിൽ അമീൻ. തഖബ്ബലല്ലാഹ്, അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ മജ്ലിസിൽ ഇനി നമുക്കൊരു ഫാത്തിഹ ഓതി നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവർക്കും ഹദിയ ചെയ്ത് റാഹത്തായി മനസ്സൊരുകിയിട്ട് ചെറിയൊരു ദുആ എല്ലാവരും ആത്മാർത്ഥമായി കൂടെ വേണം. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാല്ലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാദാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. സദഖല്ലാഹു മൗലാനൽ അദീം. അല്ലാഹു പരിപൂർണമായി കബൂൽ ചെയ്ത് നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാവരുടെയും ഹലറത്തിലേക്ക്, പ്രത്യേകിച്ച് മരിച്ചുപോയ മാതാപിതാക്കൾ, വല്ലുപ്പ വല്ലുമ്മമാർ, ഉസ്താദുമാർ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മളെ സ്നേഹിക്കുന്നവർ, സഹായിക്കുന്നവർ, നമ്മുടെ അൻവാരി ഫജറിന്റെ ക്ലാസ്സുകളിൽ ആദ്യകാലം മുതലേ പങ്കെടുത്ത് ഒരുപാട് പേര് മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ഉമ്മിനികൾ, ഉമ്മിനാത്തുകൾ മരിച്ചുപോയവരാണ്. എല്ലാവരുടെ ഹദറത്തിലേക്കും നമ്മൾ ഇതിനെ ഹദിയാ ചെയ്യുക. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ചെറിയൊരു ദുആ ആത്മാർത്ഥമായി മനസ്സുകൊണ്ട് ആമീൻ പറഞ്ഞു കൂടെ കൂടാ. അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമ അലൈനാ ബിൽ ഈമാനി വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമായ മലിക്കുൽ ജബ്ബാറായ രാജ സയ്യിദായ കരുണക്കടലായ കരുണാവാരിധിയായ അല്ലാഹ്, നിങ്ങൾ ഓതിയതും പറഞ്ഞതും ഒരുമിച്ച് കൂടിയതും ഒരുമിച്ച് കൂട്ടിയതും നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, എല്ലാറ്റിന്റെയും ഇതിൽ സവാബ് ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പുണ്യ റൗള ശരീഫിലേക്ക് എത്തിക്കണേ അല്ലാ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ.
ശ്രോതാക്കൾ ഖൈറുൽ സ്വലാഹിന്റെ ആളുകൾ, ഞങ്ങളുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, വല്ലുപ്പമാര്, വല്ലുമ്മമാര്, കാരണവന്മാർ, ഉസ്താദുമാര്, മശായിഖന്മാര്, അല്ലാഹുവേ ഞങ്ങളുടെ ഓരോരുത്തരുടെയും മസ്ജിദുകളുടെ ചുറ്റുഭാഗത്ത് കിടന്നിറങ്ങുന്നവര് എല്ലാവരുടെ ഹദറത്തിലേക്കും എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഹലായ ഫളല് കൊണ്ട്, ഞങ്ങളുടെ ദിക്റിന്റെ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട്, മജ്ലിസിന്റെ മഹദ് ഫളല് കൊണ്ട് അല്ലാഹുവേ നിങ്ങളുടെ ദോഷങ്ങളെല്ലാം മാപ്പാക്കണേ അല്ലാ. നിന്നോടല്ലാതെ ചോദിക്കാൻ ഞങ്ങൾക്ക് മറ്റാരുമില്ല റബ്ബേ. നിങ്ങളുടെ കൽബ് മോശമാണ്, കണ്ണ് മോശമാണ്, കാത് മോശമാണ്, നാവ് മോശമാണല്ലാ. നീ ഞങ്ങൾക്ക് അഫു ആഫിയത്ത് ഫിദ്ദുനിയാ വൽ ആഖിറ തരണേ അല്ലാ. പടച്ചവരേ, ആരെല്ലാം എന്തെല്ലാം ദുആയിൽ ചേർക്കണം ഓർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടോ ഹാസിലാക്കണേ അല്ലാ. കുടുംബത്തിലെ പടച്ചവരെ, ജോലിയിലെ, സ്ഥാപനങ്ങളിലെ, വാഹനത്തിലെ, ഇടപാടുകളിലെ, പടച്ചവരെ ബന്ധങ്ങളിലെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും നീ ദൂരീകരിക്കണേ അല്ലാ. പടച്ചവരെ, ഈ പരിശുദ്ധമായ മാസത്തിന്റെ പരിശുദ്ധമായ ബർക്കത്ത് കൊണ്ട് സ്വർഗാവകാശികളിലേക്ക് ഞങ്ങളെ തെരഞ്ഞെടുക്കണേ അല്ലാ. പടച്ചവരെ, എന്തെല്ലാം മുറാദുകൾ ആരെല്ലാം പറഞ്ഞിട്ടുണ്ടോ ഹാസിലാക്കണേ അല്ലാ. എല്ലാം നീ ഏറ്റെടുക്കണേ റബ്ബേ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, ആക്സിഡന്റുകൾ, മയ്യത്ത് തിരിച്ചറിയാൻ പറ്റാത്ത അപകടങ്ങള് പടച്ചവരെ ഞങ്ങൾക്കും വേണ്ടപ്പെട്ട ആർക്കും തരല്ലേ അല്ലാ. അല്ലാഹുവേ, മാരകമായ ക്യാൻസറും ട്യൂമറും തരല്ലേ അല്ലാ. ജനങ്ങൾ വെറുത്തു പോകുന്ന, ഭയപ്പെട്ടു പോകുന്ന രോഗങ്ങളൊന്നും തരല്ലേ അല്ലാ. നിന്റെ പൊരുത്തത്തിൽ ഞങ്ങൾക്ക് ദീർഘായുസ് ആഫിയത്തോടെ തരണല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ക്ലാസ് മുടങ്ങാതെ കേൾക്കുന്ന മജ്‌ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ഖൈർ കൊടുക്കണേ അല്ലാ. നിങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാര്, പടച്ചവരെ മഗ്ഫിറത്ത് കൊടുത്ത് ദറജ കയറ്റി കൊടുക്കണേ അല്ലാ. അവരുടെ മദദും നളുറും നസുറും ഞങ്ങൾക്ക് തുറന്നു നൽകണേ അല്ലാ. ഞങ്ങളുടെ മരിച്ചുപോയ വേണ്ടപ്പെട്ടവരോടൊന്നിച്ച്, ഞങ്ങളുടെ ഉസ്താദുമാര്, മാതാപിതാക്കളെ, കൂട്ടുകുടുംബാദികളോടൊന്നിച്ച് അല്ലാഹുവേ നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകണേ അല്ലാ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ പറഞ്ഞ് മുഅ്മിനീങ്ങളെ പോലെ മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم رب ارحمهما كما ربياني صغيرا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد يا رب صل عليه وسلم. صل على جميع الأنبياء المرسلين والحمد لله رب العالمين. وآخر كلام الحمد لله. السلام عليكم ورحمة الله وبركاته.